മേലൂർ പൂലാനി വിഷ്ണുപുരം ശ്രീ ധർമ്മശാസ്താ വിദ്യാനികേതനിൽ ഫുൾ എ പ്ലസും സി ബി എസ് ഇയിൽ ഉന്നത വിജയവും നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Retired United India Insurance senior officer P N Sreenivasan അനുമോദന സഭ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി സങ്കുൽ സംയോജകൻ ശങ്കർ ഗോപി ദീപപ്രജ്വലനം നടത്തി. വിദ്യാലയ സമിതി സെക്രട്ടറി പ്രകാശൻ എം പി രക്ഷാകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി യോഗാദിന സന്ദേശം നൽകി. ഈ അക്കാദമിക് വർഷത്തിലെ പുതിയ വിദ്യാലയ സമിതി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. പ്രധാന അധ്യാപിക റോഷ്നി സി എം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജഗദ്ഗുരു ട്രസ്റ്റ് ഡയറക്ടർ വി രാധാകൃഷ്ണൻ, മാതൃസമിതി president Viji Jibeesh, vice president Soumya Jayan, അധ്യാപികമാരായ നീതു C M, Nisha P V, mini C C, Anagha Balan, Binny Krishna M P, Suvarna P S, Aswathy K R, Annette Varghese, Shamitha Thankappan എന്നിവർ സംസാരിച്ചു. യോഗ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും സമിതി അംഗങ്ങളും ചേർന്ന് യോഗാസനങ്ങളുടെ പ്രദർശനമുണ്ടായിരുന്നു.
മനസ്സിലായില്ലേ? ഇത്തരം കാര്യങ്ങളൊക്കെ പ്രകാശിക്കുമ്പോൾ നമ്മുടെ നൂറ് ശതമാനം കഴിവുകളും പുറത്തേക്ക് വരും. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും അനുപാതങ്ങൾ കറക്റ്റ് ആവും. അനുപാതങ്ങൾ കറക്റ്റ് ആവുമ്പോഴാണ് കറക്റ്റ് റിസൾട്ട് ഉണ്ടാവുക. ഇപ്പൊ നമ്മള് ജലം എച്ച് ടു ഒ അല്ലെ? രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്ന് കഴിഞ്ഞാൽ ജലമായി. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ പഠിപ്പും. എന്താണോ പഠിക്കുക എന്നുള്ളത് കൃത്യം ആ അനുപാതത്തിൽ പഠിക്കണം. അപ്പൊ നമുക്ക് പൂർണ്ണമായ റിസൾട്ട് ഉണ്ടാവും. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. തുലനം നാസ്തി അതൈവ തുളസി. നമ്മൾ.
കഴിഞ്ഞ് എസ് എൽ സി കഴിഞ്ഞാൽ നേരെ നമ്മൾ പോണത് അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു, പിന്നെ ഡിഗ്രി, ആ രീതിയിലായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ഒരുപാട്, എന്താ പറയുക, അത്രയധികം അവസരങ്ങളുണ്ട്. അപ്പോൾ കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, റെയർ ആയിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ നോക്കുക. എല്ലാവരും ഡോക്ടർമാരും എഞ്ചിനീയർ ആവാൻ മാത്രം നമ്മൾ പോയിട്ട് കാര്യമില്ല. റെയർ കോഴ്സുകൾ സെലക്ട് ചെയ്യുക, അവിടെ നമ്മൾ അച്ചീവ് ചെയ്ത് കയറി പോരാ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ആ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് നല്ല മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ നല്ല കോഴ്സ്.